ഹായ് എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഗോൾഡ് ഫിഷിന് വേണ്ടി ഒരു കുളം, അത് നമുക്ക് കുറച്ച് ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. റെഡ് ക്യാപ്പ് ഒറാൻഡയാണ്. നമുക്ക് ആറ് പീസേ ഉള്ളൂ. നമ്മളതിനെ വാങ്ങിക്കൊണ്ട് വന്ന് കുറേ ദിവസമായിട്ട് നമ്മുടെ തിലോപ്പിയുടെ ടാങ്കിൽ കൂടെ ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതിനെ അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു കുളം, ഒരു സിമൻറ്റ് ടാങ്ക് നിർമ്മിച്ചു. അപ്പോൾ ആ കുളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ആ കുളത്തിൽ നമ്മളിന്ന് വെള്ളമൊക്കെ അടിച്ച് ഗോൾഡ് ഫിഷിനെ അതിലോട്ട് ഇടുന്ന വീഡിയോ ആണ്. ഗോൾഡ് ഫിഷിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ആ കുളത്തിലോട്ടൊന്ന് പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ ഗോൾഡ് ഫിഷിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തെടുത്ത സിമൻറ്റ് ടാങ്ക്. ഇത് ചെറിയൊരു കുളമാണ്, ഒരു രണ്ടടി വീതി മാത്രമേ ഉള്ളൂ. പക്ഷേ ഒൻപതടി നീളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ആവശ്യം പോലെ ഗോൾഡ് ഫിഷിന് അതിനകത്ത് നിന്ന് സുഖമായിട്ട് ഓടി കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ക്ലീൻ ചെയ്തിട്ടു ഇതിനകത്തിന് വെള്ളം നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ കുളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിന ഇതിനകത്ത് വെള്ളം നിറയും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ നമ്മളിപ്പോൾ അല്പം കഴിയുമ്പോഴേക്ക് ഇതിലെ വെള്ളം നമുക്ക് നിറയും. നമ്മൾ ഒരു ഒരടി വെള്ളമാണ് ഇതിനകത്ത് ഇട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരടി വെള്ളം ആകുമ്പോഴേക്കും നമുക്ക് ഇതിനകത്ത് ഗോൾഡ് ഫിഷിനെ കൊണ്ടിടാം. അപ്പോൾ വെള്ളം നിറയുന്ന സമയത്ത് നമുക്ക് പോയി ഗോൾഡ് ഫിഷിനെ കണ്ടിട്ട് വരാം. നമ്മുടെ വലിയ കുളം വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞ് നമ്മൾ വെയിൽ കൊള്ളിക്ക് ഇട്ടിരിക്കുകയാണ്. ഉണ്ടോ, ഇന്ന് നല്ല വെയിലുണ്ട്. ഇത് വെയിലൊക്കെ കൊണ്ട് നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമുക്കിപ്പം ഗോൾഡ് ഫിഷിനെ കാണാം. ഈ വലിയ കുളത്തിലാണ് നമ്മൾ ഗോൾഡ് ഫിഷിനെ കൂടെ ഇട്ടേക്കുന്നത്. ഇതിലിപ്പോൾ നിറയെ തിലോപ്പിയൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഗോൾഡ് ഫിഷിനെ നമുക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി വേറൊരു ചെറിയ സെറ്റപ്പ് ചെയ്താണ് നമ്മൾ ഗോൾഡ് ഫിഷിനെ ഇട്ടേക്കുന്നത്. ഇപ്പം നമുക്ക് ഗോൾഡ് ഫിഷിനെ കാണാം. തിലോപ്പിയൊക്കെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഇതൊക്കെ പിടിക്കാറായ തിലോപ്പിയാണ്. കുറേ നിൽപ്പുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതുള്ളൂ, അതുകൊണ്ടാണ് അവന്മാർ ഓടി ഇങ്ങ് വരാത്തത്. ഇപ്പോൾ വിശപ്പില്ല. അപ്പം നമുക്ക് ഗോൾഡ് ഫിഷിനെ കാണാം. ഇവിടെയാണ് നമ്മുടെ ഗോൾഡ് ഫിഷിനെ കണ്ടോ, ഈ ചെറിയ കേജിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം മറ്റ് തിലോപ്പിയോ മറ്റ് മത്സ്യങ്ങളോ ഒന്നും ഇതിനെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവന്മാരെ ഇതിനകത്ത് കൊണ്ടിട്ടാണ്. കണ്ടോ, നല്ല സുന്ദര കുട്ടപ്പന്മാരായ റെഡ് ക്യാപ്പ് ഒറാൻഡകളാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ആറ് പീസുണ്ട്. ഈ ആറ് പീസിനെ നമുക്ക് കൊണ്ടുവന്ന് നമുക്ക് താഴെ നമ്മുടെ നമ്മളിപ്പോൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന ആ കുളത്തിലോട്ട് കൊണ്ടുവന്നിടാം. അപ്പോൾ അവന്മാർക്ക് കുറേ കൂടെ വിസ്താരമായിട്ട് ഓടി കളിക്കാനുള്ള സൗകര്യവും കിട്ടും. അവന്മാർ നന്നായിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല സൈസിലേക്ക് അവന്മാർ വന്നിരിക്കുകയാണ്. ഇവന്മാരെയൊക്കെ നമുക്ക് ബ്രീഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് താഴത്തെ കുളത്തിലേക്ക് അവന്മാരെ കൊണ്ടാക്കാം. ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞ് വെള്ളം നിറഞ്ഞിട്ട് കൊണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് അവന്മാരുടെ സൗന്ദര്യം കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കാം.
ആ നമ്മുടെ കുളത്തിലിങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വെള്ളമായിട്ടില്ല, എന്നാൽ തറ വന്ന് ഏതാണ്ട് ഒരു രണ്ട് ഇഞ്ച് വെള്ളത്തോളം ആയിട്ടുണ്ട്. നമുക്ക് ഗോൾഡ് ഫിഷിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. കാരണം നമ്മളിത് നിറയുന്നത് വരെ ആകുമ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് മീൻ കിടക്കാനുള്ള വെള്ളമായി, വെള്ളം കയറിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് പോയി ഗോൾഡ് ഫിഷിനെ പിടിച്ചുകൊണ്ട് വരാം. ഈ പുതിയ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ അത്യാവശ്യം ഒരു ഏറേഷൻ കൊടുക്കും. അപ്പോൾ മീനിന് കുഴപ്പമില്ലാതെ നിൽക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഗോൾഡ് ഫിഷിനെയൊക്കെ പിടിക്കാം. ഇതിനകത്തുനിന്ന് ഇങ്ങനെ പിടിക്കാൻ ഈസിയാണ്. ഇതിനകത്തായണ്ടേ അവന്മാരെല്ലാം കൂടെ ഒരുമിച്ച് കയറുമോ നോട്ടെ. ഒരുമിച്ച് കയറില്ല, മൂന്ന് പേര് കയറി കണ്ടോ. അവന്മാരെ ഭംഗിയുണ്ടോ, അടിപൊളി. ബാക്കിയുള്ളവന്മാരെ കൂടെ പിടിക്കാം. കയറ കയറ മോനെ. നാല് അഞ്ച്, ഇനി ഒരു കൂടെ ഉണ്ട്. വിളിക്കാൻ അഞ്ച് ആറ് എല്ലാമാരും നമ്മൾ പിടിച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് താഴെ പോയിട്ട് ഓരോരുത്തരായിട്ട് കാണാം. നമ്മുടെ ഗോൾഡ് ഫിഷിനെ ഇതാ കൊണ്ടുവന്ന് നമ്മൾ ആ ടാങ്കിലാക്കിയിരിക്കുകയാണ്. ഞാൻ ആ കുളത്തിൽ ഇറങ്ങുകയാണേ. നിങ്ങൾക്ക് പിടിച്ച് കാണിച്ചു തരാം ഓരോ ഗോൾഡ് ഫിഷിനെ. മോട്ടോർ ഓൺ ചെയ്തു. ഇതാ കണ്ടോ, അടിപൊളി സുന്ദരനായ ഗോൾഡ് ഫിഷ്. അപ്പോൾ ഞാൻ റിലീസ് ചെയ്യണം. അടുത്ത കണ്ടോ തൊപ്പിക്കാരൻ, അവനെയും വിട്ടു. അടുത്തൊരു തൊപ്പിക്കാരൻ, അവനെയും വിട്ടു. അടുത്തൊരു ദേഹം മുഴുവൻ ചുവപ്പുള്ളവൻ, അവനെയും വിട്ടു. അടുത്തൊരു തൊപ്പിക്കാരൻ, അവനെയും വിട്ടു. ഇത് അടുത്ത തൊപ്പിക്കാരൻ, അവനെയും വിട്ടു. അവന്മാരൊക്കെ എന്ത് ഭംഗിയാ. അവർ പോയിട്ട് ആ സൈഡിൽ പോയി നിപ്പുണ്ട്. കാണാൻ എന്ത് ഭംഗിയല്ലേ. അപ്പോൾ വെള്ളം ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കും. കുറേ കൂടെ വെള്ളം നമ്മൾ അടിക്കും. ഏതാണ്ടൊരു ഒരടി വെള്ളം നമ്മൾ ഇതിന് കൊടുക്കാൻ ആഗ്രഹിക്കുക. അവന്മാരിപ്പോൾ ആക്റ്റീവായി കണ്ടോ, നല്ല ഹാപ്പിയായി, നല്ല നീന്തി കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമായി. അപ്പോൾ നമ്മൾ ഇനിയും കുറേ ഗോൾഡ് ഫിഷ് കൂടെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം കൂടെ നമ്മൾ ഈ കുളത്തിൽ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ ഈ ഒരു കുളം മുഴുവൻ ഗോൾഡ് ഫിഷിൻ്റെ ഒരു കുളമാക്കി നമ്മൾ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഒരു പത്തമ്പത് ഗോൾഡ് ഫിഷ് ഇതിനകത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ ഒരു സാധാ ഗോൾഡ് ഫിഷ് വാങ്ങാനല്ല ആഗ്രഹിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് അപ്പോൾ നമ്മൾ ഈ കുളത്തെ മുഴുവൻ ഗോൾഡ് ഫിഷിൻ്റെ ഒരു കുളമാക്കി മാറ്റാനായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. കാരണം ഗോൾഡ് ഫിഷിന് മാത്രം ഒരു കുളം, അതാണ് ഞങ്ങൾ മീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കുളത്തിൽ നമുക്ക് നിറയെ ഗോൾഡ് ഫിഷ്, വെറൈറ്റി ഗോൾഡ് ഫിഷസിനെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ പിന്നാലെ വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ നിങ്ങൾ ഈ ചാനൽ എത്തിക്കുക. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരും. അതുവരെയും ബൈ.